സ്വർഗസ്ഥ പിതാവിൻ്റെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയും നാമത്തിലുള്ള സ്നേഹവന്ദനം ഈ ഹാളിൽ ഈ ശബ്ദ കാഴ്ച പരിധിയിലായിരിക്കുന്ന ഏവരെയും അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ എറണാകുളം പ്രാർത്ഥനാലയത്തിൽ നടന്ന റിട്രീറ്റിൻ്റെ ആറാം ദിവസം ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുന്ന ഒരു സെക്ഷനാണിത്. പല സഹോദരങ്ങളിൽ നിന്നും പല വ്യക്തിത്വങ്ങളിൽ നിന്നുമൊക്കെ കടന്നു വരുന്നൊരു ചോദ്യമാണ്, യേശു ക്രിസ്തു ദൈവമാണോ? ഉത്തരം വളരെ സിമ്പിളാണ്. തീർച്ചയായും യേശു ക്രിസ്തു ദൈവമാണ്. ഒരു കുതിരയുടെ കുട്ടി കുതിരയായിരിക്കും, മനുഷ്യൻ്റെ കുട്ടി മനുഷ്യനായിരിക്കും, ദൈവത്തിൻ്റെ പുത്രൻ ദൈവമായിരിക്കും. യാതൊരു സംശയമില്ല. എന്നാൽ ഇവിടെ ഒരു വ്യത്യാസം ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്നത്, യേശു ക്രിസ്തു അത്യുന്നതനായ ദൈവമല്ല. പകരം യേശു ക്രിസ്തു അത്യുന്നതനായ ദൈവമല്ല, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രനാണ്. അത്യുന്നതനായ ദൈവം സകലത്തിനും കാരണഭൂതനും സകലത്തിൻ്റെയും ഉടമസ്ഥനുമാണ്. യേശു ക്രിസ്തു സകലത്തിനും മുഖാന്തരവും അപ്പോൾ തന്നെ സകലത്തിൻ്റെയും അവകാശിയുമാണ്. രണ്ടുപേരും സ്വർഗീയ ഭവനത്തിലെ പിതാവും പുത്രനുമാണ്. ഭൂമിയിലെ കുടുംബത്തിൽ ഒരു പിതാവും മാതാവും എന്നതുപോലെ ഒരാൾ കാരണഭൂതൻ, ഒരാൾ മുഖാന്തരം. ക്ലിയർ അല്ലേ? ഇനി വാക്ക് വാക്യത്തിലൂടെ ഉറപ്പിക്കണോ? വാക്യം വേണോ? വായിക്കാം. ലൂക്കോസ് സുവിശേഷം. ഞാൻ പറയുന്നതല്ല, ദൈവസന്നിധി നിൽക്കുന്ന ദൈവദൂതൻ പറയുകയാണ് യേശു ക്രിസ്തു ആരാണ്. മറിയോട് പറയുകയാണ്. ലൂക്കോസ് ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത് മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാൻ കഴിയും എന്താണ് പറയുന്നത്. വായിച്ചാട്ടെ.
ദൂതൻ അവളോട്, മറിയയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന് പേർ വിളിക്കണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അവൻ വലിയവനാകും, അത്യുന്നതൻ എന്ന് വിളിക്കപ്പെടുമെന്നല്ല, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്നാ വേണ്ടേ? വ്യക്തതയോടെ ഞാനല്ല പറയുന്നത്, ദൈവസന്നിധി നിൽക്കുന്ന ദൂതനാവെന്ന് പറയുന്നത്. ഈ വ്യക്തി ആരാണെന്നറിയാമോ? അത്യുന്നതനല്ല, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇനി പറഞ്ഞതിന്റെ മറ്റൊരു കാര്യം, യേശു ക്രിസ്തു ഉടമസ്ഥനല്ല, യേശു ക്രിസ്തു അവകാശിയാണ്. വാക്യം വേണോ? തരാലോ. ഹെബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ ശബ്ദമുയർത്തി വായിക്കാം.
ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി.
അവനെ താൻ സകലത്തിലും അവകാശിയാക്കി വെച്ചു. അപ്പൊ വിശുദ്ധ ബൈബിൾ വിശ്വസിക്കുവാൻ നമ്മൾ തയ്യാറാകണം. പാരമ്പര്യം പലതും പഠിപ്പിച്ചിട്ടുണ്ട്. അത് ബൈബിളിന് അലൈൻ ചെയ്തു പോകുന്നെങ്കിൽ നമുക്ക് ഏറ്റെടുക്കാം. അല്ല, ബൈബിളിന് വിരോധമാണെങ്കിൽ നാം മനസ്സ് പുതുക്കി രൂപത്തിന് അന്തരം പ്രാപിക്കണം. എങ്കിലേ നമുക്ക് സ്വസ്ഥത ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാനായിട്ട് ഇടയാകും. അപ്പോൾ സ്വർഗസ്ഥ പിതാവ് ഓണറാണെന്നുള്ള വചനമുണ്ടോ? പിന്നെ ധാരാളം വചനങ്ങളുണ്ട്. ഒന്ന് വായിക്കാം. ആവർത്തന പുസ്തകം പത്താം അധ്യായം പതിനാലാം വാക്യം.
ഇതാ സ്വർഗവും സ്വർഗാധിസ്വർഗവും ഭൂമിയും അതിലുള്ളതൊക്കെയും നിന്റെ ദൈവമായ യഹോവയ്ക്കുള്ളവയാകുന്നു.
മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ പറയാണ് സ്വർഗവും സ്വർഗാദി സ്വർഗവും ഭൂമിയും എല്ലാം യഹോവയുടേതാണ്, സ്വർഗസ്ഥ പിതാവിൻ്റെതാണ്, അതിന്റെ അവകാശിയാണ് ക്രിസ്തു. വേണമെങ്കിൽ ഒരു വചനം കൂടി വായിക്കാം, വായിച്ചാട്ടെ. ഈ സ്വർഗസ്ഥ പിതാവ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ വചനം പറയാണ്, ദൈവങ്ങൾ എന്ന് പറയുന്നവർ അനേകരുണ്ട്. ആ ദൈവങ്ങളുടെ എല്ലാം മുകളിലുള്ള ദൈവമാണ് അത്യുന്നതനായ ദൈവമാണ്. അതുകൊണ്ടാണ് ദൂതൻ പറയുന്നത് നീ അത്യുന്നതന്റെ പുത്രൻ എന്നറിയപ്പെടും. അത്യുന്നതനായ ദൈവമാണ് സ്വർഗസ്ഥ പിതാവ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ആറ് രണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഒന്ന് മുതൽ വായിച്ചോളൂ. അവിടെയാണ് യഹോവയാം ദൈവം എന്ന് പേരെഴുതിയിരിക്കുന്നത്.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്. ദൈവാധി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
മനസ്സിലായോ? ദൈവാദി ദൈവം, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഗോഡ് ഓഫ് ഗോഡ്സ്, ദൈവങ്ങളുടെ മുകളിലുള്ള ദൈവം. ദൈവം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. ഹല്ലേലൂയ. മനുഷ്യൻ ഒരു കാറ്റഗറിയാണ്, സിംഹം ഒരു കാറ്റഗറിയാണ്, ദൈവം ഒരു കാറ്റഗറിയാണ്. അപ്പോൾ തന്നെ അതൊരു എക്സിസ്റ്റൻസും കൂടെയാണ്. ഈ ഒരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. ദൈവങ്ങൾ എന്ന് പറയുന്നവർ ധാരാളമുണ്ട്. എന്നാൽ ഇതിന്റെ നടുവിൽ ഫസ്റ്റ് കൊരിന്ത്യർ എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ പറയുന്നു, പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അതിന്റെ അർത്ഥം അത്യുന്നതനായ ദൈവം ഒരേ ഒരാളേ ഉള്ളൂ, അതാണ് സ്വർഗസ്ഥ പിതാവ്. അപ്പോൾ തന്നെ നമുക്ക് സർവ്വപ്രപഞ്ചത്തെയും വാഴുന്ന സകലത്തിന്റെയും മുഖാന്തരമായ രാജാവായ അവകാശിയായ ക്രിസ്തു കൊണ്ട് നമ്മളെ കർത്തൃത്വം വഹിക്കുവാൻ. ഈ ഒരു തിരിച്ചറിവ് ബൈബിൾ തന്നിട്ടും നമ്മൾ അതിലേക്ക് കടന്നു വരാതിരിക്കുന്നത് നമ്മൾക്ക് തന്നെ നരകം തോണ്ടുന്നതിന് തുല്യമാണ്. വായിച്ചാട്ടെ ഫസ്റ്റ് കൊരിന്ത്യർ എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ മാറ്റും.
എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദൈവങ്ങൾ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ.
ഹല്ലേലൂയ. അപ്പോൾ വ്യക്തമായി മനസ്സിലാക്കണം, ആകാശത്തിലും ഭൂമിയിലും ദൈവങ്ങൾ, ദേവന്മാർ എന്നല്ല, ഏലോഹിമുകൾ, മനസ്സിലായോ, തിയോസുകൾ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏകദൈവമേ നമുക്കുള്ളത്. എൻ്റെ അഭിപ്രായമല്ല പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിലുള്ള വിശുദ്ധ ബൈബിളിൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ബൈബിൾ വിശ്വസിക്കുക. അതനുസരിച്ച് പിതാവ് പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവന് ചെവി കൊടുപ്പേൻ. അപ്പോൾ സ്വർഗസ്ഥ പിതാവ് പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയ പുത്രനാ, ഇവൻ്റെ കയ്യിൽ ഞാനൊരു സന്ദേശം കൊടുത്തു വിട്ടിട്ടുണ്ട്, ആ സന്ദേശത്തിന് ചെവി കൊടുക്കുക. ആ സന്ദേശമാണ് സുവിശേഷം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതാണ് ദൈവം. ഇത് മനസ്സിലാക്കി പ്രവർത്തിപ്പാൻ എല്ലാവരും തയ്യാറാകുക. അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ യേശു ക്രിസ്തു ദൈവമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും യേശു ക്രിസ്തു ദൈവമാണ്. അത്യുന്നതനായ സകല സൃഷ്ടിപ്പിനും കാരണഭൂതനായ സകലത്തിൻ്റെയും ഉടമസ്ഥനായ സ്വർഗസ്ഥ പിതാവ് അല്ല, അത്യുന്നതനായ ദൈവം അല്ല, ആ അത്യുന്നതൻ്റെ പുത്രനാണ്. സകലത്തിൻ്റെയും അവകാശിയും സകലത്തിൻ്റെയും അധികാരിയും ആക്കി സ്വർഗസ്ഥ പിതാവിനാൽ നിയമിക്കപ്പെട്ട ദൈവ പുത്രനാണ് ക്രിസ്തു. മനസ്സിലായോ? ഇതുകൊണ്ടാണ് പിശാചുക്കൾ പോലും പറയുന്നത്, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര.
എങ്കിലും നമുക്ക് മനസ്സിലായിട്ടില്ല എങ്കിൽ ആത്മലോകത്ത് ജീവിക്കുന്നവർ വ്യക്തതയോടെ പറയുകയാണ്, നീ മഹോന്നതനായ ദൈവത്തിന്റെ പുത്രനാണ്. സ്വർഗസ്ഥ പിതാവ് പിതൃത്വം കൊടുത്ത വ്യക്തിത്വം പറയുകയാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പേൻ. ഹല്ലേലൂയ. ദൂതൻ വന്നിട്ട് പറയുകയാണ്, അവൻ അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. പിന്നെയും നമുക്ക് വിശ്വസിക്കാൻ എന്താ പാട്? ഇനിയും വിശ്വസിക്കുന്നില്ല എങ്കിൽ അത് നമ്മളെ തന്നെ ക്വാളിഫൈ ചെയ്യുകയാണ് ദൈവഭവനത്തിൽ നിന്ന് പുറത്തു പോകാൻ. അതുണ്ടാകരുതേ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശത്താൽ ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you, thank you very much.